ഇന്നലെ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ ചോദ്യങ്ങൾക്ക് ഒരു സമയം എടുക്കാതെ എനിക്ക് ഉത്തരം പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട്
നമസ്കാരം, ഞാൻ Mallu World Malayaly. താങ്കളോട് ഒരു ചോദ്യമല്ല, ഒന്നിലധികം ചോദ്യങ്ങളുണ്ട്. അതിന് താങ്കളുടെ കയ്യിൽ നിന്നൊരു മറുപടി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്പം ഇന്ന് ചാനൽ ഇന്റർവ്യൂവിൽ പറഞ്ഞു വന്ന കാര്യം തന്നെ രാഹുൽ മാങ്കൂട്ടം അത് പല ആളുകളോടും പേഴ്സണലി സംസാരിച്ചത്, പാലക്കാട് രാഹുൽ മാങ്കൂട്ടം വിശ്വസ്തനെന്ന് കരുതി സംസാരിച്ച പല ആളുകളും എന്നോട് തന്നെ പറഞ്ഞിട്ടും അതിനുള്ള മറുപടി രാഹുൽ മാങ്കൂട്ടത്തിന് പേഴ്സണൽ ആയിട്ട് ഞാൻ മെസ്സേജ് അയച്ച് ഞാൻ കൊടുത്തിട്ടുമുണ്ട്. ഇത്രയും മെസ്സേജ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് അയച്ചിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് രാഹുൽ മാങ്കൂട്ടത്തിന് ഞാൻ അയച്ച മെസ്സേജുകളാണിത്. അതിന് രാഹുൽ മാങ്കൂട്ടം എനിക്ക് റിപ്ലൈ ഒന്നും തന്നിട്ടില്ല. എല്ലാ മെസ്സേജും സീൻ ആക്കിയിട്ടുണ്ട്.
ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇന്റർവ്യൂ വന്നതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിന് 4 മെസ്സേജ് അയച്ചിട്ട് ഞാൻ കുറച്ച് മറുപടി കൊടുത്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം എല്ലാം സീൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് റിവേർട്ടൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി കിട്ടില്ല എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടമായിട്ടുള്ള പഴയ ചാറ്റുകൾ കാണിക്കുക. 2020-ൽ രാഹുൽ മാങ്കൂട്ടം മോശമായിട്ട് പെരുമാറിയെന്നാണല്ലോ പറഞ്ഞത്. അതിനുശേഷമുള്ള ചാറ്റുകൾ കാണിക്കാനുള്ള ധൈര്യമുണ്ടോ?
രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഒരു കോഴിയാണ് എന്നും ഞാൻ പറയട്ടെ, ഹേമ കമ്മീഷൻ പോലെ ഒരു കമ്മീഷൻ കോൺഗ്രസിനകത്ത് വെച്ചാൽ കോൺഗ്രസിന്റെ നിരവധി യുവ തലമുറയിലുള്ള മഹിളാ കോൺഗ്രസിന്റെ സ്ത്രീകളായിട്ടുള്ള ആളുകളുടെ ഫോൺ വെപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഫോൺ വെപ്പിച്ച് പരിശോധിച്ച് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയാൽ തികച്ചും വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും ഈ രാഹുൽ മാങ്കൂട്ടം എന്താണ് എന്ന്. പിന്നെ
ഇതേ ഇന്റർവ്യൂവിൽ വേറൊരു ഭാഗത്ത് നിങ്ങളുടെ പ്രതികരണ ശേഷിയെക്കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങളുടെ അച്ഛനാണേലും ആങ്ങളെയാണെങ്കിലും ആരാണെങ്കിലും പ്രതികരിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്. ആ പറഞ്ഞ നിങ്ങൾക്ക് ഇത്രയും സ്ത്രീകൾക്ക് ഇവന്റെ കയ്യിൽ നിന്ന് ഫ്ലേർട്ടിങ് നേരിട്ടിട്ടുണ്ട് എന്ന് തിരിച്ചറിവുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു ചെറുവിരൽ പോലും അനക്കാതിരുന്നത്? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും ചെയ്തില്ല, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയും ചെയ്തില്ല. മാത്രമല്ല, ഇവനിങ്ങനെയുള്ള പദവികൾ കിട്ടിയപ്പോൾ മൗനാനുവാദം കൊടുത്തുകൊണ്ടിരുന്നു. ഇങ്ങനെ ഒരേ വായിൽ രണ്ട് വർത്തമാനം പറയുന്ന നിങ്ങളെ ഞങ്ങളെങ്ങനെ വിശ്വസിക്കും?
ഇല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ ഒരു കുറച്ചോണം കൂടുതൽ ഉണ്ടിട്ടുള്ള അനുഭവ പരിചയം ഒരു സ്ത്രീയായിട്ട് ഇവിടെ നിൽക്കുന്നതിന്റെ അനുഭവ സമ്പത്ത് ഉള്ള ഒരാൾ തന്നെയാണ് MA Shahnaz എന്ന് പറയുന്നത് ഞാൻ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും രാഹുലിന്റെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ആർജവം എനിക്കുണ്ട് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ വെല്ലുവിളിക്കുകയാണ്. ഇന്നലെ ഹാഷ്മിക്ക് മുന്നിൽ ഇരുന്നത് പോലെ എനിക്ക് മുന്നിൽ ഒന്ന് ഇരുന്ന് തരാനുള്ള ധൈര്യമുണ്ടോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇനി അതല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ പോയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് അവൻ പറഞ്ഞിട്ടുള്ള ഇത്തരം മുഴുവൻ കാര്യങ്ങളെയും ചോദ്യം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു സ്ത്രീയാണ് ഞാൻ.
ഒന്ന് പോ ചേച്ചി, ചുമ്മാ കോമാളി വേഷം കെട്ടാതെ. നിങ്ങൾ ഇന്നലെ രാഹുൽ പറഞ്ഞേക്കുന്ന കൃത്യമായിട്ട് കേൾക്കുകയും കൃത്യമായിട്ട് പഠിക്കുകയും ചെയ്തിട്ട് ശേഷം മാത്രമായിരിക്കും ഇന്നിങ്ങോട്ട് വന്നേക്കുന്നത്. എന്നിട്ട് പോലും രാഹുൽ പറഞ്ഞതിന് കറക്റ്റായിട്ടൊരു മറുപടി തരാൻ നിങ്ങൾക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. രാഹുൽ കൃത്യമായിട്ട് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനൊരു മറുപടി പറയാൻ ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഇനി നിങ്ങൾക്കത് മനസ്സിലാകാത്തതുകൊണ്ടാണെങ്കിൽ രാഹുൽ പറഞ്ഞ ഞാൻ ഒന്നുകൂടി ഇവിടെ ആഡ് ചെയ്യാം.
ഷഹനാസിനെ ദുബായിലേക്ക് വിളിക്കുന്നത് മാക്ബത്ത് പബ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ ഷഹനാസിന് കൂടി പങ്കാളിത്തമുള്ള ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ ബുക്ക് പബ്ലിഷിങ്ങിലാണ്. എൻ്റെ ചോദ്യം, 2020-ലോ മറ്റോ അല്ലേ ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ട സംഭവം അവർ പറയുന്നത്? കർഷക സമരം ആ സമയത്താണല്ലോ. ആ ആളെ 2024-ൽ എന്തിനാണ് മാക്ബത്ത് പബ്ലിക്കേഷൻസിന്റെ പുസ്തക പ്രകാശനത്തിന് വേണ്ടി ക്ഷണിക്കുന്നത്?
രാഹുൽ വരുന്നത് ഷഹനാസിനും ഹണി ഭാസ്കറിനൊക്കെ വേറെ ലക്ഷ്യങ്ങളാണെന്നാണോ?
അത് ഞാൻ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഈ ഓഗസ്റ്റ് മാസത്തിന് ശേഷം പറയട്ടെ, ഈ വിഷയങ്ങളുണ്ടായതിനു ശേഷം ഷഹനാസ് എന്നോട് നീ കേസ് കൊടുക്കണം, ഡിഫമേഷൻ കേസ് കൊടുക്കണമെന്ന് പറഞ്ഞാളാ.
എപ്പോഴാണ്?
ഈ ഓഗസ്റ്റ് മാസത്തിന് ശേഷം ഈ ആദ്യ ആരോപണങ്ങളും വോയിസ് റെക്കോർഡും ഒക്കെ പുറത്തു വന്നതിന് ശേഷം എന്നോട് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞ ആളാണ്.
തെളിവുണ്ടോ അത്?
തെളിവുണ്ട്, തെളിവുണ്ട്, തെളിവുണ്ട്.
മെസ്സേജ് ഉണ്ട്.
ആ മിസ്ബിഹേവ് ചെയ്ത ആളെ ഈ 5 വർഷക്കാലം അടുത്ത സുഹൃത്തായിട്ട്, എന്നോട് മിസ്ബിഹേവ് ചെയ്യുന്ന ഒരു സുഹൃത്ത് ആളെ ഞാൻ 5 വർഷക്കാലം സുഹൃത്തായിട്ട് വെക്കില്ല. ഷഹനാസും വെക്കുന്ന ആളല്ല, വെക്കുന്ന ആളല്ല.
ഈ ഒരൊറ്റ ചോദ്യത്തിനൊന്നും മറുപടി തരാൻ പറ്റുമോ? 2020-ൽ മോശമായിട്ട് പെരുമാറിയ ഒരാളെ എന്തുകൊണ്ട് അകറ്റി നിർത്തിയില്ല? 2025-ലും ആ ബന്ധം എന്തുകൊണ്ട് തുടർന്നു? ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇങ്ങനെ ഒരു മിസ്ബിഹേവ് ഉണ്ടായാൽ പിന്നീട് ഒരിക്കലും ജീവിതത്തിൽ ഇവരെ അടുപ്പിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ പറയുന്നതിൽ എങ്ങനെ ഞങ്ങൾ വിശ്വാസം കണ്ടെത്തും? രാഹുലിനോടോ രാഹുലിൻ്റെ രാഷ്ട്രീയത്തോടോ ഒന്നും യാതൊരു താല്പര്യവുമില്ല. രാഹുലിൻ്റെ രാഷ്ട്രീയം ഇഷ്ടമല്ല, രാഹുലിൻ്റെ നിലപാടും ഇഷ്ടമല്ല. ഒരു സാമൂഹിക പ്രവർത്തകൻ എന്ന രീതിയിൽ കിട്ടിയ അവസരം ദുരുപയോഗം ചെയ്ത രാഹുലിനോട് യാതൊരു സപ്പോർട്ടും ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ അതിനേക്കാൾ ഉപരി ആ കലക്കവെള്ളം കണ്ട് മീൻ പിടിക്കാൻ ഇറങ്ങിയ നിങ്ങളെപ്പോലെയുള്ളവരെയാണ് അതിനേക്കാൾ കൂടുതൽ സൂക്ഷിക്കേണ്ടതെന്ന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഇത്രയും പറയുന്നത്.